നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അരിയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പൊടിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിൽക്കാൻ കാരണം വെച്ചാൽ നമുക്കറിയാം സൗന്ദര്യം, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ പല പണിയും ചെയ്യും അല്ലേ? പക്ഷേ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ മുടി, മുടി, മുടി എന്ന് പറയുന്നത്. നമ്മൾ പല ആൾക്കാർക്കും, എനിക്കുൾപ്പെടെ മുടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുടി പോയാൽ തന്നെ നമ്മുടെ സൗന്ദര്യം കുറയും, നമ്മൾ പ്രായം പെട്ടെന്ന് പ്രായമായി തോന്നും. അപ്പം മാറുന്ന കാലത്തിന് പുത്തൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതിയുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, അതായത് NHP എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഹെയർ ട്രാൻസ്പ്ലാന്റേഷനാണ് NHP എന്ന് പറയുന്നത്. അവരുടെ സ്ഥാപനം നമ്മുടെ പൊടിക്കുണ്ടാണ് വർക്ക് ചെയ്യുന്നത്, നേരെ കാണുന്ന ബാക്കിൽ. അപ്പം ഞാൻ അവിടത്തേക്ക് പോവാണ്. കാരണം വെച്ചാൽ എൻ്റെ ഈ മുടി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കും നമ്മുടെ TV ചാനലൊക്കെ പിടിച്ചേക്കണമെങ്കിൽ നല്ല മുടിയൊക്കെ വേണം. ഒന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും NHPയുടെ ക്ലിനിക്കിലേക്ക് സ്വാഗതം. വാ. അപ്പോൾ ഇതാണ് നമ്മുടെ NHPയുടെ ക്ലിനിക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ നമ്മൾ അതായത് 7 വർഷം പിന്നിട്ട് 8ാമത്തെ വർഷത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ NHPയുടെ ക്ലിനിക്ക്. നമ്മളിനി ക്ലിനിക്കകത്തേക്ക് പ്രവേശിക്കാം. വാ. നമസ്കാരം. യെസ്, അപ്പോൾ നമ്മുടെ NHPയുടെ ക്ലിനിക്കിൽ എത്തിയിരിക്കുകയാണ്. ഊട്ടി പോയ പോലെയുണ്ട്, ഭയങ്കര തണുപ്പ്. മൊത്തം ഒരു ശീതീകരിച്ച സംഭവമാണ്.
അപ്പൊ ഇനി മനസ്സ് നമുക്ക് ശീതീകരിക്കണ്ടേ മുടി വന്നിട്ട്.
അതാണ്, യെസ്, അതാണ് ഡയലോഗ് അടിപൊളി. ഓക്കെ, അപ്പോൾ എനിക്ക് മുടിയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം ആ അല്ലേ, പ്രായമാകുന്നുണ്ടോ?
നന്നായിട്ട് മുടിയൊക്കെ പോയിട്ടുണ്ട് കാണുന്നത്.
എനിക്ക് ഇച്ചിരി ഉണ്ടോ?
ഇല്ല ഇല്ല, അത് കുറക്കാലോ, അതിനാണല്ലോ ഇവിടെ വന്നത് നിങ്ങൾ.
കുറക്കണം, പ്രായം കുറക്കണം. അല്ല, അതാണ്, പ്രായമാകാൻ ഒരിക്കലും നമ്മൾ സമ്മതിക്കത്തില്ല. പരമാവധി നമ്മൾ പ്രായം കുറയാ. കാരണം മേഡത്തിനെ കണ്ടു ഇപ്പം 18 വയസ്സ് പോലെ ഉണ്ട് അപ്പോൾ എന്ന് പറഞ്ഞ പോലെ. അപ്പം ചെറിയൊരു സംശയം, അതായത് നമ്മൾ ഈ ഒരു പിന്നെ മുടിയൊക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചികിത്സാ രീതിയിൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും?
ഇല്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സ്വന്തം ഹെയർ റൂട്ടാണല്ലോ എടുത്ത് വെക്കുന്നത്, അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും വരുന്നില്ല.
ഒന്നുണ്ടാ? ആ, വേറെ പ്രശ്നമൊന്നുമില്ല.
ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഡോക്ടറെ തന്നെ വിശദമായിട്ട് ചോദിക്കാം.
ഡോക്ടർ എവിടെയുണ്ട്?
ഇവിടെയുണ്ട്.
അവിടെ ഉണ്ടോ?
ഓ,
എന്നാ വാ, അവിടെയുണ്ട് ഡോക്ടർ, നമുക്ക് നോക്കാം. ആ, ഇതാണ് ഡോക്ടർ. നല്ല ഇതാണോ?
ഡോക്ടർ റൂം
ആ റൂമാണ്. ഞാൻ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇതാണെന്ന്. അപ്പം മുട്ടല്ലേ? മുട്ടവിൻ തുറക്കപ്പെടും.
തുറക്കപ്പെടും.
നോക്കാം, വാ. ആ, നമസ്കാരം, നമസ്കാരം.
ഹലോ
Okay ഓക്കെ ഓക്കെ, യെസ്, നമസ്കാരം ഡോക്ടർ.
sir, ഇവിടെ ഇരിക്കും. നമസ്കാരം.
ഓക്കെ, അപ്പം നമ്മളിപ്പം ഡോക്ടറെ അടുത്തെത്തി. ഇനി നമ്മൾ പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി പോവാണ്. നമസ്കാരം, എൻ്റെ പേര് നവീൻ. ഓക്കെ, അപ്പം ഞാൻ TV ആങ്കറൊക്കെയാണ്. അപ്പം എൻ്റെ മുടി ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം എന്നോട് പറയുന്ന പല ആൾക്കാർ, ഞാൻ നേരത്തെ മേഡത്തോട് പറഞ്ഞു പ്രായമാവുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ നമ്മൾ ഈ മീഡിയയിലൊക്കെ ആയതുകൊണ്ട് പിടിച്ചേക്കണമെങ്കിൽ ഭയങ്കര സംഭവമാണ്. അപ്പം അന്നേരം നമ്മൾ NHPനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ചെറിയൊരു ഡൗട്ട് ഡോക്ടറോട് ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചികിത്സാ രീതി കൊണ്ട് നമുക്ക് ബോഡിക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് എന്തെങ്കിലും വരുന്നുണ്ടോ?
സൈഡ് എഫക്ട്സ് ഇല്ല.
ഒന്നുമില്ല.
പക്ഷെ നമ്മളെ സ്വന്തം മുടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫോളിക്കിൾസ് എടുത്തിട്ട് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക.
ആ
അപ്പം ഞങ്ങൾക്കിപ്പം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം ഈ ട്രാൻസ്പ്ലാന്റേഷൻ, ഹെയർ ട്രാൻസ്പ്ലാന്റ് പറഞ്ഞാൽ. ഇത് ഞങ്ങൾ എടുക്കുന്ന ഭാഗം ഡോണർ സൈറ്റാണ്. എവിടെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് അത് റെസിപ്പിയന്റ് ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫോളിക്കിൾസ് എടുത്തിട്ട് ഇവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യും.
അതാണ്. ഇപ്പം നമ്മൾ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഈ ഒരു അസുഖമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യുന്നതിനെ കൊണ്ട് പ്രശ്നമുണ്ടോ?
ഞങ്ങൾ ഇതിന് പ്രൊസീജിയർ ചെയ്യുന്നതിന് മുന്നേ മെഡിക്കൽ കൺസെൻറ്റ് വാങ്ങിക്കണം, ഫിസിഷ്യൻ്റെ അടുത്ത് കൺസെൻറ്റ് വാങ്ങിക്കണം. പേഷ്യൻറ്റ് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ ഞങ്ങളിത് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പിന്നെ മുടി മാറ്റി വെക്കുന്നതിൽ ഉപരി ഉള്ള മുടി അതിനെ കൃത്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടി, കൃത്യമായി നിൽക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
ഉള്ള മുടി നല്ല ഹെൽത്തി ആയി നിൽക്കാൻ വേണ്ടി ഞങ്ങൾ PRP, platelet rich plasma, പിന്നെ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്, അതാണ്. അത് ഞങ്ങൾ സ്വന്തം ബ്ലഡ് തന്നെ ഞങ്ങൾ 20 ml draw ചെയ്തിട്ട് അത് ഞങ്ങൾ പേഷ്യൻറ്റ് ഇൻജെക്ട് ചെയ്യണം. അപ്പം സൈഡ് എഫക്ട്സ് തീരെ ഇല്ലാത്തതാണ്.
അപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാം.
ഞങ്ങൾ സ്വന്തം
പിന്നെ അത് എത്ര വയസ്സ് വരെയുള്ള ആൾക്ക് ഈ ഒരു സംഭവം ചെയ്യാം?
21 ഇയേഴ്സ് തൊട്ടിട്ട് പിന്നെ എത്ര 65 ഇയേഴ്സ് വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരി.
മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഞങ്ങൾ ഈ ഡോണർ സൈറ്റും റെസിപ്പിയൻ സൈറ്റും ഹെൽത്തി ആയിരിക്കണം, ഹെൽത്തി ഫോളിക്കിൾസ് വേണം.
അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. അതിൻ്റെ ചികിത്സ രീതിയുടെ സ്റ്റൈൽ എങ്ങനെയാണ് ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
ഇതിന് സ്ലിറ്റ് മെത്തേഡ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ റെസിപ്പിയൻ്റ് ഏരിയയിൽ നിന്ന് ഫോളിക്കൽ എടുത്തിട്ട് റെസിപ്പിയൻ്റ് ഏരിയയിൽ സ്ലിറ്റ് വെച്ചിട്ട് അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
ചെയ്യുന്നതാണ്. ഓക്കെ. അപ്പോൾ അതായത് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ ഫീൽ ചെയ്യുന്ന ഏരിയ, നമുക്ക് മുടിയില്ലാത്ത ഏരിയയിൽ, ആ ഏരിയയിലേക്ക് മുടിയുള്ള സ്ഥലത്ത് നിന്ന് നമ്മളത് എടുത്തിട്ട് നമ്മളിവിടെ നട്ട് വളർത്തുന്ന സംഭവമാണ് ചെയ്യുന്നത്. അതിൻ്റെ പറഞ്ഞ മേഡം പറഞ്ഞ പോലെ നമ്മൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള അസുഖമുള്ള ആൾക്കാർ അത് നിയന്ത്രിച്ചിട്ട് ഡോക്ടർ എടുക്കുന്ന അതിൻ്റേതായ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ പിന്നെ തുടർ ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. അത് അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ബാക്കി എല്ലാവർക്കും നമുക്ക് ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാം. ഈ ഷുഗർ പോലുള്ള അസുഖമുള്ള ആൾക്കാർ നിയന്ത്രിച്ചാൽ മാത്രം മതി, വേറൊന്നുമില്ല. അപ്പം ഇനി ഓരോരുത്തരും നമ്മൾ മുടി ഇല്ലാത്തതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഡോക്ടർ ഗ്യാരണ്ടിയാണ്, കൂടെ ഞാനും ഗ്യാരണ്ടിയാണ്. കാരണം എനിക്കത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം മടിക്കാതെ വരിക NHPയിലേക്ക്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, NHP നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ എല്ലാ സംശയങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മാറിയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ 100% ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം എനിക്കൊന്ന് പിടിച്ചു നിൽക്കണ്ടേ ഈ ഒരു മേഖലയിൽ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മുടി ഇല്ലെങ്കിൽ ആ ഉള്ള മുടി കൃത്യമായി സംരക്ഷിക്കണമെങ്കിൽ എന്തായി കഴിഞ്ഞാലും നമ്മുടെ NHPയിലേക്ക് വരിക. ഹെയർ ട്രാൻസ്പ്ലാന്റേഷനുണ്ട്, അതുപോലെ നിങ്ങളുടെ മുടി അതുപോലെ തന്നെ നിയന്ത്രിക്കേണ്ട മെഡിസിനൊക്കെ ഉണ്ട്. കൃത്യമായിട്ട് നമുക്ക് 100% വിശ്വസിക്കാം. കാരണം ഇവർ NHP ഈ ഒരു മേഖലയിൽ, അതായത് 7 വർഷം പിന്നിട്ട് 8ാമത്തെ വർഷത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് എൻ്റെ പേര്, യെസ്, ഒന്ന് പേര്, എൻ്റെ പേര് നവീൻ പനങ്കാവ്.